കൊച്ചി അമൃത ആശുപത്രി മംഗലാപുരം ബോളൂരിൽ സംഘടിപ്പിച്ച സൗജന്യ പീഡിയാട്രിക് കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പിൽ 400-ലേറെ കുരുന്നുകൾ ചികിത്സ തേടിയെത്തി. ബോളൂർ അമൃത വിദ്യാലയത്തിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കർണാടകയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഹൃദ്രോഗബാധിതരായ കുട്ടികളാണ് ചികിത്സ തേടിയത്. കൊച്ചി അമൃത ആശുപത്രി പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ബ്രിജേഷ് PK ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും ആവശ്യമായവർക്ക് കൊച്ചി അമൃത ആശുപത്രിയിൽ സൗകര്യമൊരുക്കും. ബോളൂർ മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമിനി മംഗളാമൃത പ്രാണ ഭദ്രദീപം കൊളുത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു. കർണാടക സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം ഐവൻ ഡിസൂസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഏവരോടുമുള്ള ദൈവത്തിന്റെ കരുതലിന് സമാനമാണ് മെഡിക്കൽ ക്യാമ്പ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. സമൂഹക്ഷേമത്തിനായി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി നടത്തുന്ന സേവനങ്ങൾ വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാംഗ്ലൂർ MLA Vedavyasa Kamath ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ക്യാമ്പ് വിജയകരമായി പൂർത്തിയാക്കാൻ പരിശ്രമിച്ച ഓരോരുത്തരെയും അദ്ദേഹം അഭിനന്ദിച്ചു. മാതാ അമൃതാനന്ദമയി സേവാ സമിതി പ്രസിഡന്റ് സുരേഷ് അമീൻ ചടങ്ങിൽ സ്വാഗത പ്രസംഗം നടത്തി. ബോളൂർ അമൃത സ്കൂളിൽ നടന്ന ക്യാമ്പ് സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ സന്ദർശിച്ചു. Amrita News, Bengaluru.